ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടിപ്പെന്ന് പറയുന്നത് ഒരു ബ്യൂട്ടി ടിപ്പാണ്. മുഖം നല്ല ക്ലിയർ ആകാനും ബ്രൈറ്റൻ ആകാനും മുഖത്തുള്ള ഡൾനെസ് മാറാൻ, അതേപോലെ മുഖത്ത് മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറാനായിട്ട് സിമ്പിളായിട്ട് വെറും രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഫേസ് പാക്ക് തയ്യാറാക്കാം. ഫേസ് പാക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല ഇതിനെ, നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ളൊരു സാധനം തയ്യാറാക്കാം, അത്രയേ ഉള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ സാധനങ്ങൾ രണ്ടും നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞു വരുന്നത്, തേനിനെക്കുറിച്ചും അതേപോലെ തന്നെ നാരങ്ങയെക്കുറിച്ചുമാണ്. തേനും നാരങ്ങയുമാണ് ഇന്നത്തെ താരങ്ങൾ എന്ന് പറയുന്നത്. ഇത് രണ്ടും നമ്മുടെ മുഖത്ത് എങ്ങനെ തേക്കണം, ഇത് തേച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളാണ് എന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ പ്രിപ്പറേഷൻ പറഞ്ഞുതരാം. തേന് അതേപോലെ നാരങ്ങാനീര് രണ്ടും തുല്യ അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരു ടീസ്പൂൺ തേൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നാരങ്ങാനീര്, ഒന്നോ അല്ലെങ്കിൽ ഒന്നര അല്ലെങ്കിൽ മാക്സിമം പോയാൽ രണ്ട്, അത്രയൊക്കെ തന്നെ ആവശ്യം വരുള്ളൂ. അതിൽ കൂടുതൽ നമുക്കിത് വേണ്ടി വരില്ല. കാരണം നമ്മൾ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഭയങ്കര തിക്കൊന്നും ആയിരിക്കത്തില്ല ഇത്. മുഖത്ത് ഒരുപാട് ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല. ഇത് ഭയങ്കര കുറച്ചുകൂടെ ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മുഖത്ത് തേച്ച് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇത് രണ്ടും ഈക്വൽ എമൗണ്ടിൽ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മുഖത്തും കഴുത്തിലും തേച്ച് കൊടുക്കുക. ഇനി ഇത് തേക്കേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി സമയത്ത് തേച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് തേച്ച് കൊടുത്ത് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം മുഖത്ത് നിങ്ങൾ മിനിമം നിങ്ങൾക്ക് വെച്ചതിന് ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയാവുന്നതാണ്. അങ്ങനെ കഴുകിക്കളയുമ്പോൾ എന്തൊക്കെ ഗുണം കിട്ടും എന്നുള്ളതല്ലേ, അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മുഖത്തിനൊരു ഡൾനെസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ ഇത് ഭയങ്കരമായിട്ട് സഹായിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേനെന്ന് പറയുന്നത് നല്ല പോലെ ഒരു നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ സ്കിന്നിലുള്ള ഒരു മോയ്സ്ചറൈസർ എല്ലാം ലോക്ക് ചെയ്ത് വെച്ച് മുഖം നല്ല ഹെൽത്തി ആയിട്ട്, മുഖമല്ല നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ സഹായിക്കും ഈ തേന്. അതേപോലെ തന്നെ നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് അതുപോലെ നറിഷ്ഡ് ആയിട്ടുള്ളൊരു ഒരു ഹെൽത്തി ലുക്ക് തരാൻ ഈ ഹണി സഹായിക്കും. പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന നാരങ്ങ, നാരങ്ങ നമുക്കറിയാം ഒരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. ഇതിൽ നല്ല വൈറ്റമിൻ സി റിച്ചാണ്. വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നിന് വളരെ വളരെ എന്താ പറയുന്നത് ഉപകാരം ചെയ്യുന്നൊരു സാധനമാണ് വൈറ്റമിൻ സി. അതിപ്പോൾ ആളുകൾ വൈറ്റമിൻ സി സെറമായിട്ട് തന്നെ സെപ്പറേറ്റായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഫുഡിൽ വൈറ്റമിൻ സി ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അതേപോലെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫേസ് പാക്കിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. എന്നാലും വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഇനി ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ ബ്ലീച്ചിങ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നിനെ ലൈറ്റനാക്കാൻ സഹായിക്കുന്നു. അതായത് ഒരു ഒരു ഷെയ്ഡ് നമ്മുടെ സ്കിന്നിൻ്റെ കളറൊന്ന് ലൈറ്റനാക്കാൻ സഹായിക്കുക. അതുപോലെ എന്തെങ്കിലും പാടുകൾ മുഖത്ത്, പ്രത്യേകിച്ച് ഈ മുഖക്കുരുവൊക്കെ വന്ന പാടുകളോ ഡാർക്ക് സ്പോട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ ഈ നാരങ്ങയുടെ നീര് സഹായിക്കും. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ രണ്ട് സാധനവും മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ഇത് ചില ആളുകൾക്ക് നാരങ്ങയൊക്കെ അലർജി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നുള്ളവർ, അങ്ങനെയുള്ളവർ ഇത് പ്രിപ്പയർ ചെയ്ത് ഉടനെ തന്നെ മുഖത്തിടാതെ നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ സ്കിന്ന് നോർമൽ സ്കിന്നാണോ സെൻസിറ്റീവ് സ്കിന്നാണോ എന്നുള്ളത്. അപ്പോൾ പ്രത്യേകിച്ചും സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് നോർമൽ സ്കിന്നുകാർക്ക് വരത്തില്ല എന്നല്ല, നിങ്ങൾ നോക്കി നോക്കുക, ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ഇത് ചെയ്ത് നോക്കുക, അതാണ് എപ്പോഴും നല്ലത്. എന്നിട്ടിത് അപ്ലൈ ചെയ്ത് നോക്കുക. ആഴ്ചയിലൊരു മൂന്നോ നാലോ തവണ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കുള്ള റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കാതെ ഇരിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം വളരെ സിമ്പിളാണ്, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ടിപ്പ് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.